നമസ്കാരം. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിനെതിരെ പരാതി ചോർത്തിയെന്ന റിപ്പോർട്ട്. ജോലി വാഗ്ദാനം നൽകി ഖത്തറിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയും പെൺവാണിഭത്തിന് ഇരയാക്കുകയും ചെയ്തെന്ന കൊട്ടാരക്കര സ്വദേശി സുദീപ് ചന്ദ്രനെതിരെയുള്ള പരാതിയാണ് ചോർന്നത്. മുഖ്യമന്ത്രിക്കും ഗണേഷ് കുമാറിനും വിശദമായ പരാതി യുവതി നൽകിയിരുന്നു. എന്നാൽ ഗണേഷ് കുമാറിന് നൽകിയ പരാതിയാണ് ചോർന്നത്. മന്ത്രിയുടെ തന്നെ പേഴ്സണൽ സ്റ്റാഫാണ് പരാതി ചോർത്തിയതെന്ന് യുവതി പറയുന്നു. മന്ത്രി ആയതിനു ശേഷം ഗണേഷ് കുമാറിന് വരുന്ന ആദ്യ പരാതി കൂടിയാണ് ഇത്. മന്ത്രിയെ വിശ്വസിച്ച് പരാതി നൽകി ഒടുവിൽ മന്ത്രിയുടെ വിശ്വസ്തൻ തന്നെ പരാതി ചോർത്തിയിരിക്കുന്നു. യുവതിയുടെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസും അറിയിച്ചു. കൊട്ടാരക്കര സ്വദേശി സുദീപ് ചന്ദ്രനെതിരെയാണ് ബലാത്സംഗ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് യുവതി പരാതി നൽകിയിരുന്നു. എന്നാൽ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഓഫീസിലേക്ക് അയച്ച പരാതി മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗം ആരോപണ വിധേയന് ചോർത്തിക്കൊടുത്തെന്നും യുവതി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലാണ് യുവതി ഖത്തറിൽ പോയത്. ജോലി വാഗ്ദാനം ചെയ്ത് യുവതിയുടെ പക്കൽ നിന്നും പണം ഈടാക്കിയ ശേഷമാണ് സുദീപ് യുവതിയെ ഖത്തറിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ ഇവിടെ എത്തിയ ശേഷം യുവതിയെ ബലാത്സംഗം ചെയ്യുകയും പെൺവാണിഭത്തിന് ഉപയോഗിച്ചെന്നുമാണ് പരാതിയിൽ പറയുന്നത്. മകൾ സമ്പാദിച്ച പണമെന്ന പേരിൽ സുദീപിന്റെ അക്കൗണ്ടിൽ നിന്നായിരുന്നു തനിക്ക് പണം അയച്ചിരുന്നതെന്നും പറഞ്ഞ് യുവതിയുടെ അമ്മ മുൻപ് പോലീസിന് പരാതി നൽകിയിരുന്നു. ഖത്തറിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് മൂന്ന് ലക്ഷം രൂപ വാങ്ങി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മാസമാണ് യുവതിയെ അടക്കമുള്ള സ്ത്രീകളെ ഖത്തറിലെത്തിച്ചത്. ഫ്ളാറ്റിൽ താമസിപ്പിച്ച ശേഷം യുവതികളെ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. പിന്നീട് മറ്റു പലർക്കും കാഴ്ചവെച്ചു എന്നും പറയുന്നു. രണ്ടിലേറെ തവണ ഗർഭഛിദ്രത്തിന് വിധേയമാക്കി നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ചതായും പരാതിയിൽ പറയുന്നു. സുദീപിൽ നിന്ന് രക്ഷപ്പെട്ട നാട്ടിലെത്തിയപ്പോഴാണ് യുവതികൾ പരാതി നൽകിയത്. സുദീപിന്റെ പേരിൽ കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ അന്വേഷണം ഇഴഞ്ഞതോടെയാണ് യുവതികളിൽ ഒരാൾ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമടക്കം മറ്റു മന്ത്രിമാർക്കും ഇമെയിൽ വഴി പരാതി നൽകിയത്. ഇതിൽ ഒരു മന്ത്രിക്ക് അയച്ച പരാതി ആരോപണ വിധേയന് ലഭിച്ചതായി ആരോപിച്ച് പരാതിക്കാരി രംഗത്തെത്തിയിരുന്നു. പരാതിയുടെ വിശദാംശങ്ങൾ പറഞ്ഞ് സുദീപ് ഭീഷണിപ്പെടുത്തിയതായും യുവതി ആരോപിച്ചു. മന്ത്രിയുടെ ഓഫീസിലെ ജീവനക്കാരനും സുദീപും തമ്മിൽ പരിചയമുണ്ടെന്നും ഇയാൾ വഴിയാണ് പരാതി ചോർന്നതെന്നുമാണ് യുവതി ആരോപിക്കുന്നത്. അതേസമയം സുദീപ് ഖത്തറിൽ നിന്ന് ആഫ്രിക്കയിലേക്ക് കടന്നതായും വിവരമുണ്ട്.